ശേഷമാണ് വിട്ടയക്കപ്പെട്ടത്. പക്ഷേ സ്വാതന്ത്ര്യത്തിന് ശേഷം ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിലെ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി പല സംസ്ഥാനങ്ങളിലും അധികാരത്തിലുണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേരെ കടുത്ത ആക്രമണം അഴിച്ചുവിട്ടു. ആ ആക്രമണം ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു അജയ്യ ബഹുജന വിപ്ലവ പാർട്ടിയായിട്ട് വളർന്നു വന്നു. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് രൂപീകരിച്ചു. മുപ്പത്തിയൊൻപതിൽ പരസ്യപ്രവർത്തനം ആരംഭിച്ചു. ഇരുപത് വർഷം കഴിയുമ്പോഴേക്കും, മുപ്പത്തിയേഴ് രൂപീകരിച്ച് ഇരുപത് വർഷം കഴിയുമ്പോഴേക്കും തൊള്ളായിരത്തി അൻപത്തിയേഴിൽ Indian Communist Party Marxist Indian Communist Party കേരളത്തിൽ അധികാരത്തിലേക്ക് വന്നു. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സമുന്നത നേതാവ്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപിച്ച നാല് നേതാക്കളിൽ ഒരാൾ സഖാവ് ഇ എം എസ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. ആ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ സഖാവ് ഇ എം എസ് അന്ന് മത്സരിച്ചത് ഈ നീലേശ്വരം നിയോജക മണ്ഡലത്തിലാണ്. ദ്വയാംഗ മണ്ഡലമായിരുന്നു ഈ നീലേശ്വരം. ഈ ദ്വയാംഗ മണ്ഡലത്തിൽ ജനങ്ങൾ ആദ്യമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ സമ്മാനിച്ച നാടാണ് നീലേശ്വരം. ആ നീലേശ്വരത്തിൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് നീലേശ്വരത്തിലെ വിപ്ലവ പ്രസ്ഥാനം പ്രവർത്തിച്ചു വരുന്നത്. ഇന്ന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ഒരു സുശക്തമായ പ്രസ്ഥാനമാണ്. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പല തിരിച്ചടികളെയും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രധാനമായും തിരിച്ചടി നേരിട്ട ഒരു സംസ്ഥാനമാണ് ബംഗാൾ. ത്രിപുരയിൽ നമുക്ക് തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. ലോകത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തിരിച്ചടികളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. സോവിയറ്റ് യൂണിയനിൽ സോഷ്യലിസം പൊളിച്ചു മാറ്റപ്പെട്ടിട്ടുണ്ട്. സോഷ്യലിസത്തിൻ്റെ വളർച്ചയിൽ, മാർക്സത്തിൻ്റെ വളർച്ചയിൽ ഉയർച്ചയും തകർച്ചയും ഉണ്ടായിട്ടുണ്ട്. ലോക ചരിത്രത്തിൽ അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നു വന്നത്. ഒരേ കുതിച്ചുയരലല്ല, കുതിച്ചുയരും. ചിലപ്പോൾ തിരിച്ചടി വരും. തിരിച്ചടി വന്നാൽ എന്തുകൊണ്ട് തിരിച്ചടി എന്ന് പരിശോധിച്ച് വീണ്ടും കുതിച്ചുയരാനുള്ള അടവുകൾ ആവിഷ്കരിക്കും, വീണ്ടും ശക്തി പ്രാപിക്കും. അങ്ങനെയാണ് ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നു വന്നത്, ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വന്നത്, കേരളത്തിൽ വളർന്നു വന്നത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ലോകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, മാർക്സൻ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, ജനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനമാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെയാണ് ഇന്നെല്ലാ വലതുപക്ഷ ശക്തികളും ഇന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ ശക്തി പ്രാപിക്കലിനെ പലരും ഭയപ്പെടുകയാണ്. ഇന്ന് ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആർക്ക് സാധിക്കും? കോൺഗ്രസിന് സാധിക്കുമോ? ബി ജെ പി രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യയിൽ അധികാരത്തിലിരുന്നു. ഇപ്പൊ വീണ്ടും അധികാരത്തിലാണ്. ആ ബി ജെ പിയുടെ നയങ്ങൾക്ക് ബദലായി ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കോൺഗ്രസിന് കഴിയുമോ? തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് ശേഷം മഹാഭൂരിപക്ഷകാലം രാജ്യം ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ഇന്ത്യ രാജ്യത്തെ ഈ ദുർഗതിയിൽ കൊണ്ടുചെന്നെത്തിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിന് ഇന്ത്യൻ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കില്ല. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ശക്തി പ്രാപിക്കണം. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ പത്ത് വർഷക്കാലം രാജ്യം ഭരിച്ച ബി ജെ പി പതിനാലിൽ അധികാരത്തിൽ വന്നത് ജനക്ഷേമകരമായിട്ടുള്ള എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടാണ്? ജനങ്ങൾക്ക് ഭൂമി കൊടുത്തിട്ടാണോ? തൊഴിൽ കൊടുത്തിട്ടാണോ? പാർപ്പിടം കൊടുത്തിട്ടാണോ? ആരോഗ്യം കൊടുത്തിട്ടാണോ? എന്തടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ബി ജെ പി ഇന്ത്യയിൽ അധികാരത്തിൽ വന്നത്? അവർ ഉയർത്തിക്കൊണ്ടുവന്നത് ഒരു അജണ്ടയാണ്. ഇന്ത്യ ഒരു മതനിരപേക്ഷത രാഷ്ട്രമാണ്. ഇന്ത്യയുടെ ദേശീയ നേതാക്കൾ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ഇന്ത്യൻ ജനതയുടെ താല്പര്യം സംരക്ഷിക്കാൻ മതനിരപേക്ഷതാ സംസ്കാരം ഉയർത്തിപ്പിടിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ആ നയം ആവിഷ്കരിച്ചു. ആ മതനിരപേക്ഷതയുടെ നാട്ടിൽ മഹാഭൂരിപക്ഷം ഹിന്ദുക്കളാണ്. എല്ലാ മതങ്ങളും ഇന്ത്യയിലുണ്ട്. ബി ജെ പി അധികാരം പിടിക്കാൻ മതത്തെയാണ് ഉപയോഗിച്ചത്. ബി ജെ പി നയിക്കുന്ന ആർ എസ് എസ് ആണ്. ഇന്ത്യയിൽ ആർ എസ് എസ് രൂപീകരിച്ചത് ബ്രിട്ടീഷ് ഗവൺമെന്റാണ്. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ബുദ്ധിരാക്ഷസന്മാർ രൂപം കൊടുത്ത് രൂപപ്പെടുത്തി എടുത്തതാണ് ആർ എസ് എസ്. പഴയ ജനസംഘം, ഹിന്ദു മഹാസഭ, ഇതിൻ്റെ മുൻഗാമികൾക്ക് രൂപം കൊടുത്തത് ബ്രിട്ടീഷ് ഗവൺമെന്റാണ്. ഒരു ഹിന്ദു മതാചാര്യനുമല്ല ഇവിടെ ആർ എസ് എസ് ഉണ്ടാക്കിയത്, ബ്രിട്ടീഷ് ഗവൺമെന്റാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ദുർബലപ്പെടുത്താൻ, മതവികാരം ഇളക്കിവിട്ടുകൊണ്ട് രാജ്യത്ത് വർഗീയ സംഘർഷമുണ്ടാക്കിയാൽ ബ്രിട്ടീഷ് ഭരണം സംരക്ഷിക്കാൻ കഴിയും. അതിൻ്റെ ഒരു പരീക്ഷണശാലയായിരുന്നു കേരളം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാറിൽ, തെക്കേ മലബാറിൽ വലിയൊരു കർഷക കലാപമുണ്ടായി. ആ കലാപം മുസ്ലിം കൃഷിക്കാരാണ് തെക്കേ മലബാറിൽ മഹാഭൂരിപക്ഷം. ആ തെക്കേ മലബാറിലെ മുസ്ലിം കൃഷിക്കാർ തെക്കേ മലബാറിലെ മറ്റ് കൃഷിക്കാരെല്ലാം അനുഭവിക്കുന്ന ജീവിത പ്രശ്നങ്ങളുണ്ട്. ജന്മനാടുവാഴിത്ത വ്യവസ്ഥ, ഒരു നേരത്തെ ആഹാരത്തിന് ഗതിയില്ലാത്ത പട്ടിണി പാവങ്ങൾ. ആ കർഷക ജനസാമാന്യം ബ്രിട്ടീഷ് ഭരണത്തിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തമാക്കി. അതിശക്തമായ പോരാട്ടങ്ങളിലേക്ക് വന്നു. അപ്പോഴാണ് ആ സ്വാതന്ത്ര്യ സമരം കോഴിക്കോട് ബ്രിട്ടീഷ് ആസ്ഥാന മന്ദിരത്തിലേക്ക് ഇരച്ചു കയറി കർഷക സമരം. ഭയന്നോടി ബ്രിട്ടീഷുകാർ. അവരെങ്ങനെ ഈ കർഷക സമരം, ഈ കർഷക മുന്നേറ്റം തകർക്കാൻ കഴിയും എന്നാലോചിച്ച് കണ്ടെത്തിയത് കൃഷിക്കാരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിമുകളാണ്. ഈ ഭൂമിയുടെ ഉടമകൾ ജന്മിമാര്, നാടുവാഴികൾ, ഭൂപ്രഭുക്കന്മാർ, നമ്പൂതിരിമാരാണ്. അതുകൊണ്ടൊരു ഹിന്ദു മുസ്ലിം ചേരിതിരിവുണ്ടാക്കിയാൽ, മുസ്ലിമുകളും ഹിന്ദുക്കളും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ബ്രിട്ടീഷ് ഭരണത്തിന് സമർത്ഥമായി രക്ഷപ്പെടാൻ കഴിയും. അങ്ങനെ ബ്രിട്ടീഷ് ബുദ്ധിരാക്ഷസന്മാർ രൂപം കൊടുത്ത് തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ കർഷക പ്രക്ഷോഭത്തെ വർഗീയ കലാപമായി തിരിച്ചുവിട്ടു. കർഷക സമരമായി തുടർന്നു വന്ന സമരം പിന്നീട് വർഗീയ കലാപമായി മാറി. ആ വർഗീയ കലാപങ്ങളായി മാറിയപ്പോൾ ബ്രിട്ടീഷ് ഭരണാധികാരികൾ വർഗീയ കലാപത്തെ, ഹിന്ദുക്കളും മുസ്ലിമുകളും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ ബ്രിട്ടീഷ് പട്ടാളം അടിച്ചമർത്തി. ബ്രിട്ടീഷുകാരാണത് മാപ്പിള ലഹള എന്ന് പേര് വിളിച്ചത്. കർഷക സമരമായിരുന്നു. ആ ആ സമരത്തെ വർഗീയ കലാപമായി മാറ്റിയ ബ്രിട്ടീഷ് ഭരണമാണ്. കാരണം അന്ന് ഇന്നത്തെ മഞ്ചേരി, മഞ്ചേരിയിൽ ഒരു നമ്പൂതിരി ബാങ്ക് ഉണ്ടായിരുന്നു തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കലാപകാലത്ത്. ആ ബാങ്ക് മുസ്ലിമുകൾ കവർച്ച ചെയ്ത് കൊള്ളയടിച്ചു. ആ കൊള്ളയടിച്ചപ്പോൾ ആ കൊള്ളയടിയിൽ നിന്ന് അവിടെ നഷ്ടപ്പെട്ടു പോയ പണവും സ്വർണങ്ങളും തിരിച്ചു പിടിച്ച് അവിടെ പുനഃസ്ഥാപിച്ചത് അലി മുസ്ലിയാരും അതുപോലെ അവിടുത്തെ മുസ്ലിം മത നേതാക്കളുമായിരുന്നു. വാര്യംകുന്നത്തെ കുഞ്ഞഹമ്മദ് ഹാജി അദ്ദേഹം ആ സമരമുഖത്ത് കൃഷിക്കാരോടൊപ്പം നിന്ന നേതാവായിരുന്നു. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഹിന്ദു വീടുകൾക്ക് കാവലേർപ്പെടുത്തിക്കൊണ്ട് ഹിന്ദുക്കളെ കാത്തു സൂക്ഷിച്ചു. ബ്രിട്ടീഷുകാർ കലാപമായി രാജ്യത്തെ മാറ്റിയപ്പോൾ അതിൽ തന്നെയുള്ള നേതാക്കൾ സമാധാനം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. പക്ഷെ ബ്രിട്ടീഷുകാർ കലാപമാക്കി മാറ്റി. ചരിത്രപ്രസിദ്ധമായിട്ടുള്ള വാഗൺ ട്രാജഡി, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പിടിച്ച് വെടിവെച്ചു കൊന്നു. അലി മുസ്ലിയാരെ കോയമ്പത്തൂർ ജയിലിൽ കൊണ്ടുപോയി തൂക്കിക്കൊന്നു. ഇങ്ങനെ ഒരു സമരത്തിന്റെ അനുഭവങ്ങളിൽ നിന്ന് ബ്രിട്ടീഷുകാർ കണ്ടെത്തിയത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം തകർക്കാൻ തെക്കേ മലബാറിലെ കർഷക സമരത്തെ വർഗീയ കലാപമാക്കി മാറ്റിയതുപോലെ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തെ ദുർബലപ്പെടുത്താൻ കഴിയുമെന്നാണ്. യഥാർത്ഥത്തിൽ തെക്കേ മലബാറിലെ ആ കർഷക സമരം കർഷക സമരമായിട്ടാണ് സമാപിച്ചിരുന്നതെങ്കിൽ ഇന്നത്തെ മലപ്പുറം ജില്ലയുടെ തെക്കേ മലബാറിൻ്റെ രാഷ്ട്രീയ മുഖച്ഛായ ഇതാകുമായിരുന്നില്ല. ബ്രിട്ടീഷ് ഭരണമാണത് കലാപമാക്കി മാറ്റിയത്. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് കലാപമുണ്ടാക്കി അധികാരം സ്ഥാപിച്ചെടുത്ത ബ്രിട്ടീഷ് ഭരണം, ആ ബ്രിട്ടീഷ് ഭരണത്തിന്റെ സഹായികളായി ഇന്ത്യയിൽ പ്രവർത്തിച്ചവരാണ് ഹിന്ദു മഹാസഭക്കാരും ആർ എസ് എസും. ഇതിനെ കൈ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനു മുമ്പ് തന്നെ മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിൽ മുസ്ലിം സംഘടനയ്ക്ക് രൂപം കൊടുത്തു. ഇതാ മുസ്ലിമുകൾ സംഘടിച്ചിരിക്കുന്നത് കൊണ്ട് ഹിന്ദുക്കൾ സംഘടിക്കണം. മുസ്ലിം ലീഗിന് രൂപം കൊടുത്തത് ഇന്ത്യയിലെ മുസ്ലിം മതപണ്ഡിതന്മാരല്ല, ബ്രിട്ടീഷ് ഗവൺമെന്റാണ്. ഈ രണ്ട് സംഘടനയ്ക്ക് രൂപം കൊടുത്ത ബ്രിട്ടീഷ് ഗവൺമെന്റാണ്. അങ്ങനെ മുസ്ലിം സംഘടനയും ആർ എസ് എസും ഒക്കെ ഉണ്ടാക്കി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ അനുഭവ പാരമ്പര്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ രാജ്യത്ത് നിലനിൽക്കുന്ന പൊതു സാമൂഹ്യ സ്ഥിതിയെ ഉപയോഗപ്പെടുത്തി ഇന്ത്യയിൽ മതഭ്രാന്തി ഇളക്കി വിടാം, മതചിന്തകൾക്ക് രൂപം കൊടുക്കാം. അങ്ങനെ വന്നാൽ ഇന്ത്യയിൽ രാജ്യാധികാരം പിടിക്കാൻ കഴിയും. ഈ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ ആർ എസ് എസിന്റെ അജണ്ട, അതാണ് ബി ജെ പി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഫലമായിട്ട് തന്നെ ഇന്ത്യ ഇന്ന് ശിഥിലമാവുകയാണ്. ഇന്ത്യക്കകത്ത് ഒട്ടനവധി സങ്കീർണങ്ങളായ പ്രശ്നങ്ങളാണ്. ഒരു സമാധാനപരമായ ജീവിതം ഇന്ത്യയിലുണ്ടോ? ഇന്ത്യൻ ജനതക്ക് അവരുടെ മതവിശ്വാസത്തിനും അതിൻ്റെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടോ? ഒരു മതനിരപേക്ഷതയുടെ രാഷ്ട്രത്തെ തകർക്കുകയല്ലേ ബി ജെ പി ചെയ്യുന്നത്? അത്